കായിക പ്രേമികൾ കയ്യടി മാത്രം നിർത്തേണ്ട. ആദ്യം കിട്ടിയത് സുൽത്താൻ ബോയ്സിനെങ്കിൽ രണ്ടാമത് കിട്ടിയിരിക്കുന്നത് അടുക്കും മേളെ. vadamvali യുടെ കളിത്തട്ടകങ്ങളിൽ ഒരുപാട് കാലത്തെ മത്സര പരിചയമുള്ള റഫീഖും നിസാറും നൌഷാദുമെല്ലാം കുപ്പായമെടുത്തണിഞ്ഞ് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി പുളിക്കൽ പഞ്ചായത്തിൽ നിന്ന് കടന്നെത്തുന്ന ചേവായൂരിന്റെ മണ്ണിലെ കളിക്കൂട്ടുകാർ. മറുപുറത്ത് നിങ്ങൾ നൽകുന്ന കളിയാവേശത്തിന്റെ പിൻബലത്താൽ വിജയിക്കുകയോ പരാജയപ്പെടുകയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം, പങ്കെടുക്കുക എന്നുള്ളത് ആദ്യത്തെ കാര്യമായി തന്നെ കരുതി വെച്ച് ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങളായി ജിം വേൾഡ് പരിയാരം തങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തലായാണോ അതോ വരും നാളുകളിൽ കളിക്കളത്തിലേക്ക് ചുവട് വയ്ക്കുവാനുള്ള ആഗ്രഹത്താലെയാണോ കടന്നെത്തിയിരിക്കുന്നത് എന്ന് അടുത്ത മത്സര തട്ടകം തൊട്ട് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണെങ്കിലും ഇന്ന് കുട്ടിക്കാടിന്റെ മണ്ണിലേക്ക് തങ്ങളുടെ ജ്യേഷ്ഠന്മാരും കുടുംബക്കാരുമെല്ലാം പഠിച്ചിറങ്ങി കടന്നുപോയ ഈ അക്ഷരമുറ്റത്ത് ഓരോ ബാച്ചുകളായി തന്നെ തിരിഞ്ഞ് കളിക്കളത്തിലേക്ക് ഇരുപത്തിയാറ് ടീമുകളെ വിളിച്ചു വരുത്തിയപ്പോൾ അതിൽ ഇരുപത്തിയേഴാമന്മാരായി ഇവിടെ രജിസ്റ്റർ ചെയ്ത് കടന്നെത്തിയ കളിക്കൂടാരം തീർക്കുന്ന കളിക്കൂട്ടുകാർ ജിം വേൾഡ് പരിയാരം. കൈയടിച്ച പ്രിയമുള്ളവരെ.
ആവേശ പോരാട്ടത്തിന്റെ പോർക്കളത്തിലൂടെ നടന്നു കയറാൻ ഉറച്ച് അങ്ങ് മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നുമെങ്കിൽ ശക്തന്റെ തട്ടകത്തിലേക്ക് പട നയിക്കാൻ എത്തിച്ചേർന്നവർ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ചേവായൂർ കൊണ്ടോട്ടി. കാലിൽ പാദസരമണിഞ്ഞ് കയ്യിൽ കരിവളയിട്ട പെണ്ണിന്റെ പുറകെ പോകാതെ കാലിൽ ചങ്ങല കെട്ടിയ കൊമ്പന്റെ പുറകെ പോകുന്ന ശക്തന്റെ പടയാളി കൂട്ടങ്ങളായി ഈ പടക്കളത്തിലേക്ക് കടന്നു വന്നവർ ജിം വേൾഡ് പരിയാരം. കൈയടിച്ചേ കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ വിജയപഥത്തിലേക്ക് നാലടിയോളം തങ്ങൾ കരുകൂടമാക്കിയ ഒരു ഗ്രാൻഡ് പോരാട്ടത്തിലേക്ക് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ചേവായൂർ. എന്നാൽ എതിരാളിയുടെ ശക്തിയും ബുദ്ധിയും ബോധവും കളിക്കളത്തിലെ വിജയങ്ങളുടെ പരമ്പരയും ഒന്നും തങ്ങൾക്ക് പ്രശ്നമല്ലെന്ന് എഴുതി ചേർത്ത് ശക്തന്റെ പടയാളികളായി ശക്തിയുക്തം ഒരു പോരാട്ടത്തിന് വേദിയൊരുക്കുന്നവർ ജിം വേൾഡ് പരിയാരം. കൈയടിച്ചു തന്നെ സ്വീകരിച്ചേ. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ നവാഗതരായി ഈ പടക്കളത്തിലേക്ക് കടന്നു വന്നത് വെറുതെ അങ്ങ് കടന്നു പോകാനല്ല. ജയിച്ചാലും തോറ്റാലും ഈ കളിക്കളത്തിന്റെ കണ്ണും കരളും മനസ്സും കവർന്നെടുത്തു പോകും വിജയിക്ക് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ.